ഗായ്സ്, അസ്സലാമു അലൈക്കും, welcome back our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണണം കേട്ടോ. അപ്പോൾ ഞാനിന്ന് രാവിലെ ഇവിടെ രാവിലത്തെ ഒരു വീഡിയോസ് കുട്ടികൾ സ്കൂളിലൊക്കെ പറഞ്ഞേക്കണ ചെറിയൊരു വീഡിയോ എടുക്കാമെന്ന് കരുതി. അപ്പോൾ ഇന്ന് രാവിലെ നേരെ വൈകിയാണ് കേട്ടോ എണീച്ചത്. അപ്പോൾ ഞാനിതിവിടെ വെള്ളപ്പമാണ് ഉണ്ടാക്കുന്നത്. നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഓരോരുത്തരൊക്കെ റെഡി ആയിട്ട് ഇരിക്കാനുണ്ട്, ചായ കുടിക്കാനുണ്ട്. അതെന്നെ നാദർ മോൻ ഇതാ മാറ്റി റെഡി ആയിട്ട് വന്നിട്ടുണ്ട് അല്ലേ? എന്നിട്ട് നോക്ക്, പിണങ്ങിയ ആള് റെഡി ആയിട്ട് തന്നെ മോന് നിൽക്കണ, ബാഗൊക്കെ പിടിച്ച് ദേഷ്യം തീർക്കണ. രാവിലെ വെള്ളപ്പത്തിന്റെ കൂടെ കൂട്ടാൻ കറി മത്തി കറിയാണ് കേട്ടോ ഇന്നലത്തെ. നല്ല അടിപൊളി കറിയാണ്. ഞാനിവിടെ മുളക് കറിയാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാ മോളിതാ മാറ്റി റെഡി ആയിട്ട് വന്നിട്ടുണ്ട്.
ഹായ്, എല്ലാവർക്കും സുഖല്ലേ? ഞാൻ സ്കൂളിൽ പോവാട്ടോ. ഉമ്മച്ചേ, എന്നെ എന്റെ ബാക്കിയെടുത്തു.
തല്ലുകൂടാൻ കേട്ടോ ചെറിയ അനിയനും മോളിട്ട്. അപ്പോൾ ഇതാ മോള് റെഡി ആയിക്കൊണ്ട് നിൽക്കാണ്, പോകാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. സ്കൂളിൽ ബസ് ഇപ്പം വരും, അപ്പോൾ പോകാൻ വേണ്ടി ഇരിക്കണം. എന്നിട്ട് അപ്പോൾ കുട്ടികളൊക്കെ സ്കൂളിൽ പോയി. അപ്പോൾ ഞാൻ തുണികളൊക്കെ വാഷിംഗ് മെഷീനിൽ ഇട്ടിട്ടാണ് ഇന്ന് അലക്കിയിട്ടുള്ളത്. അപ്പോൾ തുണികളൊക്കെ ഉണക്കാനിടാൻ വേണ്ടി പോവാണ്. ഇന്ന് രാവിലെ ചെറുതായിട്ട് ഇങ്ങനെ മഴ പെയ്തും കൊണ്ട് നിൽക്കണം. ഇന്നലെ രാത്രിയൊക്കെ നല്ല മഴയാണ് ഇതിന്. അപ്പം ഞാൻ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം കേട്ടോ. അസ്സലാമു അലൈക്കും.